അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ
ടീച്ചർ കാണില്ലേ ടീച്ചർ.
സാറേ,
1997-ൽ ശ്രീ KR Narayanan
സാറും ചിത്ര ടീച്ചറും കൂടെ കഴിഞ്ഞ ആഴ്ച സോമൻപിള്ള സാറിനെ കാണാൻ പോയിരുന്നല്ലേ?
പോയിരുന്നു.
മുതൽ ഈ സ്കൂൾ നമ്മുടെ നാട്ടുകാർക്ക് നാരായണൻ സ്കൂളാണ്. 2005-ൽ പിള്ള സാർ HM ആയിരുന്ന സമയത്താണ് നമ്മുടെ സ്കൂൾ എയ്ഡഡ് സ്കൂളാകുന്നത്. അന്ന് ഈ സ്കൂളിന്റെ പേര് KR Narayanan school എന്നാക്കി മാറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് പിള്ള സാർ. അദ്ദേഹം പകർന്നു തന്ന അധ്യാപന മാതൃകകൾ പ്രാവർത്തികമാക്കുന്നതിനാണ് ഇന്നും ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട സോമൻ പിള്ള സാറിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം നമുക്ക് മൗനമാചരിക്കാം.
അയ്യോ.
ഓടിക്കോ.
How are you?
Ambadi.
ആ.
ദാ.
Good morning sir.
Good morning.
Good morning teacher.
Good morning. എല്ലാരും വെച്ചോ ബുക്ക്?
ആ വച്ചു, കുറച്ച് പേരും കൂടെ ഉണ്ട്.
ആണോ? അവരോട് പെട്ടെന്ന് തന്നെ വെക്കാൻ പറയണേ.
പറയാം ടീച്ചറെ.
ടീച്ചറെ.
ആഹാ, ഇതെവിടുത്തെയാ?
അച്യുതൻ നടയിലെ മാടൻ കോവില് പ്രസാദേട്ടനെ ഒരു വഴിപാടുണ്ടായിരുന്നു.
ആ, അത് പറഞ്ഞപ്പോഴാ ഗുപ്തൻ സാറേ, ഞാൻ അന്ന് പറഞ്ഞില്ലേ നിങ്ങൾ രണ്ടുപേരും കൂടെ ഈ അമ്പലത്തിൽ പോയി ഒരു പൂജ നടത്തുന്നത് നല്ലതായിരിക്കും.
എന്റെ പൊന്നു മുരളി സാറേ, നമ്മളൊക്കെ പിള്ളേരെ പഠിപ്പിക്കുന്നവരല്ലേ? നമ്മളെ കണ്ടിട്ടല്ലേ പിള്ളേരൊക്കെ പഠിക്കുന്നത്? ഓഹോ, ഓരോരോ അന്ധവിശ്വാസങ്ങൾ.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
ടീച്ചറെ.
എന്താ അമ്പാടി?
ക്ലാസ്സിൽ ആട്ടാമ്പുഴു ഇറങ്ങണ കാര്യം.
ഡി അമ്മ.
ഇന്നലെ സ്വാധീനം കടിച്ചായിരുന്നു.
ഹലോ അമ്മ. ആ, അത് ഞാൻ നോക്കിക്കോളാം. അമ്പാടി ഇപ്പോൾ പോക്കോ, നമുക്ക് ശരിയാക്കാതെ. ആ അതെ. ആണോ? ഓക്കെ.
ഇന്നെന്തായാലും ടീച്ചറിന്റെ അടി ഉറപ്പാ. നമുക്ക് നോക്കാം.
Ball ball.
കന്യമ്മ ആട്ടാമ്പുഴ അടിച്ച്.
ഞാനുണ്ട്. പെട്ടെന്ന് വാടേ. ചൊറി ചൊറി ചൊറി.
ഇന്നാടാ തേക്ക്. ആ കുടി.
ശ്രീകുട്ടാ, ദോ ഉണ്ണിക്കുട്ടൻ.
ഓഹോ, അപ്പൊ ഇതിനാണല്ലോ ഉണ്ടിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ചേട്ടന്മാരെ കാണിച്ച് അവളെ പേടിക്കുന്നു വിചാരിച്ചാ.
അയ്യ, എവനാ? എവ എന്റെ അമ്മയുടെ മൂത്ത മോനാന്നേ ഉള്ളൂ. എനിക്ക് വേറെ ഏട്ടന്മാരുണ്ട്, അവരിപ്പോ വരും. ഇതല്ലാതെ എനിക്ക് വേറെ ഏത് ചേട്ടന്മാര്?
പക്ഷെ പോടാ, നിനക്ക് ഭസ്മ ടീമായിട്ട് കമ്പനി ഒന്നുമില്ല, ചുമ്മാ കള്ളം പറ്റിക്കല്ലേ.
ഭസ്മം തൊട്ട് കഴിഞ്ഞ അടി ഉറപ്പാണ്. അവരാത പിറവികളുടെ മുഴുവൻ പാപങ്ങളും ആവാഹിച്ച് ആ മൂർത്തികളുടെ പേര് ഇപ്പൊ ഭസ്മം ടീം എന്നാണ്. ദാ കാണ്.
To the Bentley, had a flooded out west. I got K's in the bank and that bag I can't lift. If the chopper tryna sing, then we might just hit a rip. All the diamonds be so shiny and I thought it was a myth. Hopped into the Bentley, had a flooded out west. I got K's in the bank and that bag I can't lift. If the chopper tryna sing, then we might just hit a rip. All the diamonds be so shiny and I thought it was a myth.
നീയാണോടാ ഇവന്റെ ചെറുക്കെട്ട് എത്തിയത്? അത് പിന്നെ ഡസ്റ്റർ എടുത്തെറിഞ്ഞപ്പം.
എന്ന് വെച്ച് ഞാൻ നിന്നെ ദേഹത്തോട്ട് കളിച്ച ഡസ്റ്റർ എടുത്ത് മോന്തയ്ക്ക് എറിഞ്ഞല്ലേ ഉള്ളൂ.
ഇനി നമ്മുടെ പയ്യന്റെ ദേഹത്ത് തൊട്ടെന്ന് അറിഞ്ഞ.
എന്നാലും ചുമ്മാ വിട്ടാ എങ്ങനാ?
തൽക്കാലം ഇതിലൊതുക്കണ്. നമുക്ക് ക്രിക്കറ്റ് കളികളുണ്ട്, നീയൊക്കെ രക്ഷപ്പെട്ടു.
ഓരോ തവണ നീ ഇത് കഴുകുമ്പോഴും ഓർക്കണം നീ ചെയ്ത തെറ്റിനെ പറ്റി.
അതിന് കഴുകണ ഞാനല്ല, അമ്മയാണ്.
തർക്കുത്തരം പറയുന്നോടാ.
പോടാ പോടാ, ക്ലാസ്സിൽ പോടാ.
പോടാ പോടാ, പോ പോ പോ.
കൊള്ളാം, നമ്മൾ സ്കൂളിൽ നിന്ന് മാറിയാലും ഭസ്മം ടീം നിന്നിലൂടെ വളരും.
ബാ.
ചേട്ടാ ചേട്ടാ ഞാനുണ്ട്. ചേട്ടാ ചേട്ടാ ഞാൻ.
ഇതെന്തോടെ?
എനിക്കറിഞ്ഞൂടാ, ചകനെ വരാന്ത്.
അതെന്ത്?
10ാം ക്ലാസ് കഴിഞ്ഞ അമ്മാരെല്ലാവരും കൂടെ ബോംബെ പോയി ഈ ഇലുമിനാറ്റി ചേരാനാണ് പ്ലാൻ.
സത്യം പറഞ്ഞ ഇലുമിനാറ്റി എന്ന് വെച്ചാൽ എന്തോ നടേ?
ഇലുമിനാറ്റി എന്ന് പറഞ്ഞാൽ വലിയൊരു കൊട്ടേഷൻ ടീമാണ്.
ആഹാ, അതിലാരൊക്കെ ഉണ്ട്?
അതിനകത്ത് മോഹൻലാലുണ്ട്, പൃഥ്വിരാജുണ്ട്, സൈജു കുറുപ്പുണ്ട്, പിന്നെ കൊല്ലം തുളസിയുണ്ട്.
അങ്ങനെ ഉണ്ടാ?
പിന്നെ
അപ്പൊ ഞാൻ തെറ്റ് ചെയ്തെന്നാ നീ പറയുന്നല്ലേ? നീ വിചാരിക്കുന്നുണ്ടോ ഞാൻ തെറ്റ് ചെയ്തെന്ന്? ഇഹലോകത്തിരുന്ന് എന്റെ അമ്മയും കരുതുന്നുണ്ടാവില്ലേ ഞാൻ തെറ്റ് ചെയ്തെന്ന്?
എന്റെ അമ്മയും കരുതുന്നുണ്ടാവില്ലേ ഞാൻ തെറ്റ് ചെയ്തെന്ന്? ഞാൻ തെറ്റ് ചെയ്തെന്ന് വിചാരിക്കുന്നുണ്ട് അമ്മേ. ഒന്നുമില്ലെങ്കിലും ഞാൻ DGP വർമ്മയുടെ മകൻ SP Aditya Shekhara Kulasekhara വർമ്മയല്ലേ അമ്മേ? ആ ഞാൻ തെറ്റ് ചെയ്തു നമ്മ വിചാരിച്ചു. രോമാഞ്ചം.
എനിക്കിനി ഇവിടെ ഒരു നിമിഷം.
പ്രഭാകര, എത്ര നേരമായി ഞാനിവിടെ നിൽക്കുന്നു. നീ അരക്കിലോ പഞ്ചസാര തന്നാണ്, ഞാൻ പോട്ട്.
ഞാൻ 1000 തവണ പറഞ്ഞിട്ടുണ്ട് എന്റെ അച്ഛന്റെ പഴയ ഓർമ്മ കയറി എന്നെ പ്രഭാര പ്രഭാര എന്ന് വിളിക്കല്ലെന്ന്. അങ്ങനെ തന്നെ എനിക്ക് നല്ലൊരു പേരിട്ട് തന്നിട്ടുണ്ട്, രാകേഷ്, രാകേഷ് പ്രഭാകർ. എന്നാ നിങ്ങളെ പഞ്ചാര.
കൊണ്ടോ.
എന്താരോ അത് സിനിമയിലോട്ടൊക്കെ എന്നെ വിളിക്കും വരെ ഉള്ളൂ നിങ്ങളെ പഞ്ചാര വായ്പൊക്കെ കേട്ടാ. ആ പോയി. ആ മാമി, ഇന്ന് രാത്രി 7:30 അഗ്നിഹോത്രി സീരിയലാണ്. ഇന്നറിയാം എന്റെ ക്യാൻസർ ഹൃദയത്തിന്റെ ഓപ്പറേഷൻ നടക്കില്ലെന്ന്.
ഓപ്പറേഷൻ നിന്റെ വായിക്കാണ് വേണ്ടത്.
എന്താരാണ്
അണ്ണാ? നിങ്ങളുടെ ഓപ്പറേഷൻ നിങ്ങൾ നടക്കുമോ അണ്ണാ?
ഓ ഇല്ലടേ, അത് 2 മാസം പിടിക്കും.
ഇന്നൊന്നും കൊടുക്കാറില്ലേ? 2-3 ദിവസം ആയല്ലേ.
സ്പെഷ്യലുണ്ട്, എടുത്തിട്ട് വരാം. ജയ്പൂർ വളയണം, സൂക്ഷിച്ചു കൊടുക്കണം കേട്ടാ. എടാ അത് അവിടെ വയ്ക്കാടാ, പൊട്ടിപ്പോവില്ലേ? മേളിൽ പോയി ഡെലിക്കേറ്റ് അല്ലേ സാധനം.
ജയ്പൂർ വള
കൊള്ളാല്ലേ?
പോടെ പോടെ, പോ പോ പോ, ക്ലാസ്സിൽ പോ.
വാടേ, എന്തെങ്കിലും നേരത്തെ കയറാം.
പോട്ടാ.
പിന്നെ വള പൊട്ടിക്കാനെ കൊടുക്കണ കേട്ടാ, സൂക്ഷിച്ച്. ആ
ടീച്ചറെ എന്താ?
പായച്ചാനോട് പറയണ്ടേ?
വേണ്ട, ആയിട്ടില്ല.
ഉം.
7B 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 7 7B. ആ, ഇരുന്നോ. തൂക്കുകയല്ലേ? അതെ, രണ്ടാമത്തെ ചാപ്റ്റർ എടുത്തു വെച്ചോ, ഒരുപാട് പോർഷൻ തീരാനുണ്ട്. 1498-ൽ ടീച്ചർ എന്താ ഇവിടെ?
അല്ല സാർ, ഇത് എന്റെ പീരീഡാ.
അപ്പൊ ഇത് 7B. ഞാൻ അല്ല, 7B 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 7B.
അയ്യോ,
എന്താടാ?
ടീച്ചർ എന്നെ കാൽ ചവിട്ടി.
ആര്?
ശ്രീകുട്ടൻ.
ഞാൻ ചവിട്ടില്ല, ഇവൻ കള്ളം പറയും ടീച്ചർ.
ശ്രീകുട്ടാ, സ്റ്റാൻഡ് അപ്പ്.
ഞാൻ സത്യമായിട്ടൊന്നും ചെയ്തില്ല ടീച്ചർ.
നീ ഇവിടെ വന്നില്ലേ? എന്തൊരു പാടിത്. ശ്രീകുട്ടാ, അപ്പുറത്തെ ക്ലാസ്സിൽ ചെന്നിട്ട് ലീഡറിന്റെ അടുത്ത് സൗണ്ട് ഉണ്ടാക്കുന്നവരുടെ പേരെഴുതി വെക്കാൻ പറ. ഇനിയും ബഹളം ഉണ്ടാക്കിയാൽ ഞാൻ അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞേക്കേ.
ഓ.
നിനക്ക് എന്റെ വണ്ടി വേണമല്ലോടാ? എന്നോട് ബ്ലഡി കളി.
പേടാ. ലീഡറെ പേര്.
ഭക്ഷ്യശൃംഖലയിലെ ആദ്യത്തെ കണ്ണി എപ്പോഴും ഹരിത സസ്യമായിരിക്കും.
എല്ലാരും പെട്ടെന്ന് എഴുതിക്കേ. പറഞ്ഞാ?
പറഞ്ഞ ആരുമില്ല ടീച്ചറെ, അവിടെ മൊത്തം വൻ ബഹളം.
ആ, നിന്നെയൊക്കെ കണക്ക് തന്നെ. പോയിരി. നീ ഇതെന്തോന്ന് ചെയ്യണ്?
ടീച്ചറല്ലേ പറഞ്ഞു ഇവിടെ വന്നിരിക്കാൻ.
ആ, എന്നാ അവിടെ ഇല്ല.
അനേക വർഷങ്ങളായി വെയിലും മഴയും ഏൽക്കുന്ന പാറകൾ പൊടിയുന്നു. ചിലപ്പോൾ അവയ്ക്ക് രാസമാറ്റവും ഉണ്ടാകാറുണ്ട്.
ഇനി comedy ടൈം. ഉറുമ്പും ആനയും തമ്മിലുള്ള ബോക്സിംഗ് മത്സരം. ഉറുമ്പ് ആനയെ ഒരടി അടിച്ചു, കൊണ്ടില്ല. എന്നിട്ടും ഉറുമ്പ് മത്സരത്തിൽ ജയിച്ചു. എങ്ങനെ എങ്ങനെ പറയൂ, എങ്ങനെ എങ്ങനെ അറിയില്ല? അത് ഞാൻ തന്നെ പറയണം. ഉറുമ്പിന്റെ അടി തെറ്റി, അങ്ങനെ ആന വീണു. അടി തെറ്റി ആന വീഴുമെന്നാണല്ലോ. അങ്ങനെ ഉറുമ്പ് ജയിച്ചു, ആന തോറ്റു. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? നല്ല comedy അല്ലേ? പറ, ചിരി വരുന്നില്ലേ? എന്താ ചിരിക്കാത്ത? നർമ്മബോധമില്ലാത്ത കഴുതകൾ ഇവനെയൊക്കെ ചിരിപ്പിക്കാൻ നോക്കുന്ന എന്നാണെന്നല്ലേ. വായൻ ട്രാജഡി.
CP sir.
ആരാ?
ചക്കരപ്പാണി സാറ്.
ഇങ്ങനെ ഇതിനിടയ്ക്ക് തിരിച്ചു വന്നു.
ആണോ?
6 മാസം ലീവെന്നല്ലേ പറഞ്ഞിരുന്നത്?
വരണ പോലെ ഞാൻ പോലും ഒന്നും അറിഞ്ഞില്ലല്ലേ. ഓ, അടുത്ത മാസം ചന്ദ്ര സാർ റിട്ടയർ ആവുകയാണല്ലേ? അപ്പൊ പുതിയ HM ആവാനുള്ള വരവായിരിക്കും.